ഏതോ ഒരു സിനിമയിൽ ഇന്നസെന്റ് ആനയോട് പറയുന്നുണ്ട്, പനീര് തളിയാനെ, പനീര് തളിയാനെ. പോലീസ് ഒരു പനീര് തളിച്ചപ്പോഴും ദേഹാസ്വസ്ഥം കൊണ്ടൊരാളങ്ങ് വീണുപോയി. കലാപം സൃഷ്ടിക്കാൻ വന്നവരാ. പനീര് തളിച്ചപ്പോഴും ദേഹാസ്വസ്ഥം കൊണ്ട് വീണുപോയി. ദേഹാസ്വസ്ഥം കൊണ്ട് വീണയാൾ തീരുമാനിച്ചതനുസരിച്ച് വെച്ച വെടിയേറ്റിട്ടും കുലുങ്ങാതെ ഒരു മനുഷ്യൻ ഈ വേദിയുടെ മുൻനിരയിൽ ഇരിക്കുന്നുണ്ട്. എപ്പോഴും ഇങ്ങനെയാണ് congress ഇന്റെ ഗതികേട്. ഇവിടെ എവിടെയൊക്കെ വെച്ചാണോ എന്തെല്ലാം ബഹിഷ്കരിക്കുന്നതാണോ അവിടെ എവിടെയൊക്കെ congress ഇന്റെ നേതാക്കൾ തന്നെ ഇതിനെ സാക്ഷ്യപ്പെടുത്തും. കേരളീയത്തിലേക്ക് വന്നുകൂടാ എന്ന് പ്രതിഷേധം നടത്തിയപ്പോ മണിശങ്കർ അയ്യർ വന്നു പറഞ്ഞു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ വികസനത്തെ കാണാൻ kerala ത്തിൽ വന്നു പഠിക്കണം. kerala ത്തിലെ പ്രതിപക്ഷം ആദ്യ ദിവസം മുതൽ ഈ ജാഥയെ ബഹിഷ്കരിക്കാൻ, നവകേരള സദസ്സിനെ ഇല്ലായ്മ ചെയ്യാൻ എന്തെല്ലാം വിധത്തിലുള്ള തടസ്സവാദങ്ങളാണ് ഉന്നയിക്കപ്പെട്ടത്. ആദ്യത്തെ ദിവസം പറഞ്ഞു, ആർഭാട വാഹനത്തിൽ മന്ത്രിമാരുടെ യാത്ര, മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്ന വണ്ടിയിൽ ഒരു നീന്തൽക്കുളം, മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്ന പിന്നെ വാഹനത്തിൽ 3 നില, മുഖ്യമന്ത്രിക്ക് മുകളിലോട്ട് കയറാൻ പ്രത്യേക ലിഫ്റ്റ്, മുഖ്യമന്ത്രിക്ക് തിരിയാൻ വട്ടത്തിലെ കസേര, മന്ത്രിമാർക്ക് യോഗം ചേരാൻ പ്രത്യേക ക്യാബിൻ. എന്തെല്ലാം കഥകളായിരുന്നു. 2021 നവംബർ 18-ന്, 23 നവംബർ 18-ന് മഞ്ചേശ്വരത്തെ ഉദ്ഘാടന യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി ഒന്നേ പറഞ്ഞുള്ളൂ, ഒന്ന് കയറി നോക്കണം ആ വാഹനത്തിലേക്ക്. ആ വാഹനത്തിൽ പത്രക്കാരെല്ലാം കയറി. ഞങ്ങൾ മന്ത്രിമാരാരെങ്കിലും നീന്തൽ കുളം കൊണ്ടോ കാലുകൊണ്ടോ പേപ്പർ കൊണ്ടോ മറച്ചു വെച്ചതാണോ എന്ന് കുഴിച്ചു പരിശോധിച്ചു. അവസാനം പുറത്തിറങ്ങിയിട്ടൊരു മാധ്യമ പ്രവർത്തകൻ റിപ്പോർട്ട് ചെയ്യുകയാണ്, പ്രതീക്ഷിച്ച ആർഭാടം വാഹനത്തിനകത്തില്ല. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ആർഭാടം പ്രതീക്ഷിക്കുന്നത് എന്തിനാ? പ്രതീക്ഷിച്ചതുപോലെ ആർഭാടം വാഹനത്തിനകത്തില്ല, ഹെലിപ്പാഡ് തലയ്ക്ക് മുകളിൽ കാണാനില്ല, 3 നില കെട്ടിടമില്ല, അകത്തു നീന്തൽ കുളമില്ല. ഞങ്ങൾ പറഞ്ഞു, സമയമുണ്ടെങ്കിൽ പത്രമാധ്യമ പ്രവർത്തകർ ഈ നീന്തൽ കുളത്തിലെ ചൂടുവെള്ളത്തിലൊന്നിറങ്ങി കുളിച്ചു തോർത്തിയിട്ട് പോകുന്നത് നന്നായിരിക്കും. അവിടെ പറഞ്ഞു തുടങ്ങിയതാണ് കള്ളത്തിന്റെ പ്രയാണയാത്ര. നേരത്തെ ബഹുമാനപ്പെട്ട രാജീവ് പറഞ്ഞത് കൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നില്ല. പൗരപ്രമുഖരെ വിളിച്ച് രാവിലെ ഭക്ഷണം, പണം പിരിക്കാനുള്ള ഭക്ഷണം. ആണ് പൗരപ്രമുഖർ. അവസാനം ഞങ്ങളുടെ കേന്ദ്രത്തിലെത്തി പറഞ്ഞ പാങ്ങോട് ആദിവാസിയൂരിലെ മുപ്പത്തി പോലെ ഞങ്ങൾ ആരംഭിച്ച ദിവസം മുതൽ ആദിവാസികളുടെ പ്രതിനിധികൾ, കർഷകരുടെ പ്രതിനിധികൾ, തയ്യൽ തൊഴിലാളികളുടെ പ്രതിനിധികൾ, പാചക തൊഴിലാളികളുടെ പ്രതിനിധികൾ, യുവ സംരംഭകർ, കർഷകർ, കർഷക തൊഴിലാളികൾ, kerala ത്തിന്റെ മാസ് അക്ഷരാർത്ഥത്തിൽ വരികയാണ്. ഇന്ന് രാവിലെ സതീശനും സുധാകരനും രണ്ടു വഴികളിൽ ഇരുന്നു കൊണ്ട് ഈ ഗവൺമെന്റിനെതിരെ കുറ്റപത്രം തയ്യാറാക്കാൻ തിരക്ക് കൂട്ടുമ്പോ, ഇന്ന് രാവിലെ തിരുവനന്തപുരത്തെ പ്രഭാത ഭക്ഷണ നഗരിയിലിരുന്നു കൊണ്ടൊരാൾ ഉറക്കെ പറയുകയായിരുന്നു. അയാൾ മറ്റാരുമല്ല, രണ്ടു തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ച TK Nair. congress ഇന്റെ രാഷ്ട്രീയ അധികാര കേന്ദ്രത്തിൽ എത്രയോ വർഷങ്ങൾ പലരുടെ കൂട്ടത്തിൽ പ്രവർത്തിച്ച ഭരണാധികാരി. അദ്ദേഹം അഭിമാനത്തോടെ പറഞ്ഞു ഞങ്ങളോട്, kerala മാത്രമല്ല ലോകത്തിന്റെ ചരിത്രം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വിധം ഒരു ഗവൺമെന്റ് ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ചേരുന്ന, ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്ന ഈ പ്രക്രിയയുടെ മുമ്പിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനം തോന്നുന്നു, ആത്മാഭിമാനം തോന്നുന്നു. പറഞ്ഞത് TK നായരാണ്. എപ്പോഴും ഇങ്ങനെയാണ് congress ഇന്റെ ഗതികേട്. ഇവിടെ എവിടെയൊക്കെ വെച്ചാണോ എന്തെല്ലാം ബഹിഷ്കരിക്കുന്നതാണോ അവിടെ എവിടെയൊക്കെ congress ഇന്റെ നേതാക്കൾ തന്നെ ഇതിനെ സാക്ഷ്യപ്പെടുത്തും. കേരളീയത്തിലേക്ക് വന്നുകൂടാ എന്ന് പ്രതിഷേധം നടത്തിയപ്പോ മണിശങ്കർ അയ്യർ വന്നു പറഞ്ഞു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ വികസനത്തെ കാണാൻ kerala ത്തിൽ വന്നു പഠിക്കണം. ഞാൻ വിശദീകരിക്കുകയല്ല. പ്രഭാത സദസ്സുകളിൽ വന്നു ചേർന്നവരെല്ലാം പറഞ്ഞു, ഈ നടപടി kerala ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഭിമാനകരമായ മാറ്റത്തിനാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നും kerala ത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു, ഇത് പ്രതിപക്ഷത്തിനു വേണ്ടി കൂടിയുള്ള സമരമാണ്, 3.5 കോടി മലയാളിക്ക് വേണ്ടിയുള്ള സമരമാണ്. കൊടികളുടെ വേർതിരിവില്ലാതെ, നേതാക്കളുടെ പ്രഭാഷണങ്ങളില്ലാതെ, 64-ൽ സ്റ്റാറ്റ്യൂട്ടറി റേഷന് വേണ്ടി എങ്ങനെയാണോ കേന്ദ്രത്തിനെതിരായി ഒരു മനസ്സായി kerala നിലകൊണ്ടത്, അതുപോലെ kerala ത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ kerala സാമൂഹ്യ ജീവിതത്തിൽ ഇതുവരെ കൊടുത്തിട്ടുള്ള സകല നേട്ടങ്ങളുടെയും പൂങ്കൊമ്പുകളെ സംരക്ഷിക്കാൻ അതിനുവേണ്ടി നീതിക്ക് വേണ്ടിയുള്ള സമരം രണ്ടു വഴികളിൽ kerala ജനാധിപത്യത്തിന്റെ യജമാനന്മാരെ നേരിൽ കണ്ട് kerala ത്തിന്റെ അവകാശ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള മഹാസമരത്തിൽ നമുക്കൊരു മനസ്സായി, ഒരു ഭാഷയായി, ഒരു വർത്തമാനമായി ഒരുമിച്ച് 3.5 കോടി മലയാളി നിൽക്കണം എന്നഭ്യർത്ഥിക്കാൻ ഒരു യാത്ര. നേരത്തെ ബഹുമാനപ്പെട്ട രാജീവ് മിനിസ്റ്റർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, അതോടൊപ്പം kerala ആർട്ടിക്കിൾ 131 ഭരണഘടനയുടെ അനുച്ഛേദ പ്രകാരം കേന്ദ്ര kerala ഗവൺമെന്റുകൾ തമ്മിലുള്ള തർക്കങ്ങളിൽ ഇടപെടാനുള്ള സുപ്രീം കോടതിയുടെ അവകാശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവകാശത്തിൽ ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗവർണറെ സമീപിക്കാനുള്ള പരിശ്രമം ഇത് kerala ത്തിനു വേണ്ടിയാണ്. ഒരു ഘട്ടത്തിലും ഈ യാത്രയിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെയോ പ്രതിപക്ഷത്തെ മറ്റാരെയെങ്കിലുമോ ഒരു വരി കൊണ്ട് വാക്കുകൊണ്ട് അപമാനിക്കാൻ ശ്രമിച്ചയാളല്ല kerala ത്തിന്റെ മുഖ്യമന്ത്രി, kerala ത്തിലെ മന്ത്രിസഭാംഗങ്ങൾ. ഞങ്ങൾ പ്രതിപക്ഷത്തിനോടൊന്നേ പറഞ്ഞുള്ളൂ, ഇവിടെ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ല. എന്തെല്ലാമായിരുന്നു? വയനാട് അമ്പും വില്ലും മുതൽ മലപ്പുറം കത്തി വരെ എത്ര ആയുധ പ്രയോഗങ്ങൾ എന്തുണ്ടായി kerala ത്തിൽ? ആദ്യം പറഞ്ഞു, കുറ്റവിചാരണ സദസ്സുകൾ ഞങ്ങൾ ആരംഭിക്കും. ഇതേ വഴികളിൽ, ഇതേ കേന്ദ്രങ്ങളിൽ ഇതിനേക്കാൾ ആളെ കൂട്ടി. ഞങ്ങൾ തർക്കിച്ചില്ല, പ്രതിപക്ഷത്തിന്റെ ദൗർബല്യത്തെ ആക്രമിച്ചില്ല. ഞങ്ങൾ പറഞ്ഞു, കുറ്റപത്രം അവതരിപ്പിക്കാനാണെങ്കിൽ ഇവിടെ വന്നാൽ പോരെ, സർക്കാർ മൈക്കും കുഴലും വെച്ച് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു, നിങ്ങൾക്ക് കുറ്റപത്രം അവതരിപ്പിക്കാം, ഞങ്ങൾക്ക് മറുപടി പറയാം. ആ കുറ്റപത്ര കുറ്റവിചാരണ സദസ്സ് പിന്നെ എവിടെയും കണ്ടില്ല. പിന്നെ ഇത്തരം അപസർപ്പക കഥകളുടെ കേന്ദ്രം അവതരിപ്പിച്ചു, അതും തെറിച്ചു പോയി. അപ്പോഴാണ് ബോധപൂർവം kerala ത്തിൽ കലാപം വിതയ്ക്കാനുള്ള ശ്രമങ്ങളുമായി kerala ത്തിൽ ഈ ഗവൺമെന്റിന്റെ യാത്ര തിരുവനന്തപുരത്ത് എത്തിച്ചേരുമ്പോൾ ഓരോ ദിവസവും നടത്തേണ്ട കലാപങ്ങളെ സംബന്ധിച്ച് മുൻകൂട്ടി തീരുമാനിച്ച അജണ്ട അനുസരിച്ച് kerala ത്തെ ആക്രമിക്കാൻ ബോധപൂർവമായ പരിശ്രമങ്ങളുമായി kerala ത്തിലെ പ്രതിപക്ഷം മുന്നോട്ട് വന്നു. കേന്ദ്രം എല്ലാവിധത്തിലും ആക്രമിക്കുകയാണ്, അത് ഞങ്ങൾക്ക് മനസ്സിലാകാം, അത് രാഷ്ട്രീയ പ്രശ്നമാണ്. 7.5 വർഷക്കാലം മുമ്പ് kerala ത്തിൽ ആരംഭിച്ചതല്ലേ ഈ യുദ്ധം? എൻഫോഴ്സ്മെന്റ്, ED, CBI ചൂലടിച്ചിട്ടതുപോലെ kerala ത്തിൽ പരതിയില്ലേ? kerala ത്തിൽ ഓരോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിമാരുടെ, വിശേഷാൽ മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ ആരോപിച്ചാക്രമിച്ച് ഓരോ ഇടത്തിലും CBIയും EDയും എൻഫോഴ്സ്മെന്റും നടന്നും കിടന്നും ആറാട്ടു നടത്തി. മുഖ്യമന്ത്രിയെ പിടിക്കാൻ കഴിഞ്ഞോ? kerala ത്തിലെ ഈ ഗവൺമെന്റിന്റെ ഏതെങ്കിലും മന്ത്രിയെ പിടിക്കാൻ കഴിഞ്ഞോ? kerala ത്തിലെ ഈ മുന്നണിയിലെ ഒരു രാഷ്ട്രീയ നേതൃത്വത്തെ പിടിക്കാൻ കഴിഞ്ഞോ? എന്തുകൊണ്ട്? പ്രിയപ്പെട്ടവരെ, അഭിമാനപൂർവ്വം പറയട്ടെ, ഈ ഗവൺമെന്റിന്റെ കൈകൾ ശുദ്ധമാണ്. ഈ ഗവൺമെന്റിന്റെ കൈകൾ ശുദ്ധമാണ് എന്നുള്ളത് കൊണ്ട് ഏതാരോപണത്തെയും ഞങ്ങൾ പേടിക്കുന്നില്ല. അത് ഞങ്ങൾക്കൊരു തടസ്സമായി kerala ത്തിൽ വരികയുമില്ല. പിന്നെ എന്തായിരുന്നു ശ്രമം? kerala ത്തിനെ കഴുത്തു പിടിച്ച് ഞെരിച്ചു കൊല്ലുക, kerala ത്തിന് കിട്ടേണ്ടതായ വിഹിതമെല്ലാം ഇല്ലായ്മ ചെയ്യുക, kerala ത്തിലെ എല്ലാ ദുരന്തത്തിലും kerala ത്തിലെ ഒറ്റ കൊടുക്കാൻ ശ്രമിക്കുക, kerala ത്തിന് ലഭ്യമായ സഹായങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ കഴിയുക. അതിലും നടന്നില്ല. അപ്പോഴിതാ kerala ത്തിലെ ഗവൺമെന്റിനെ ഭരണഘടനയുടെ 386-ാം വകുപ്പ് ഉപയോഗിച്ച് പിരിച്ചുവിടാൻ കഴിയും വിധം kerala ത്തിലൊരു കലാപമുണ്ടാക്കാൻ, kerala ത്തിലെ സംഘപരിവാരത്തെയും kerala ത്തിലെ പ്രതിപക്ഷത്തെയും കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന കലാപത്തിനെ കോർഡിനേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒന്നായി കേന്ദ്രം അവതരിപ്പിക്കുന്ന, കേന്ദ്രം kerala ത്തിലെ ഭരണത്തിന്റെ എക്സിക്യൂട്ടീവിന്റെ ചെയർമാനായി അവതരിപ്പിച്ച ഗവർണറെ kerala ത്തിന്റെ ഭരണകൂടത്തെ തകർക്കാനുള്ള ആയുധമായി അവതരിപ്പിക്കുന്ന കാഴ്ച നാം കാണുകയാണ്. UDF അപകടത്തിലേക്കാണ് പോകുന്നത്. UDFന് മനസ്സിലാകുന്നില്ല അവർ ചെയ്യുന്നത് എന്താണ് എന്ന്. BJP കേന്ദ്ര നേതൃത്വം തയ്യാറാക്കിയ കൃത്രിമമായ കുളത്തിലേക്ക്, തടാകത്തിലേക്ക് പ്രതീക്ഷകളുമായി എടുത്തു ചാടുകയാണ് kerala ത്തിലെ പ്രതിപക്ഷ നേതാവ്, kerala ത്തിലെ പ്രതിപക്ഷം. പണ്ടൊരു തടാകത്തിന്റെ ചുറ്റും സായിപ്പ് സൈക്കിൾ ചവിട്ടി നടക്കുകയാണ്. അപ്പോ തടാകത്തിന്റെ ഒറ്റ നടുവിലൊരു ബോർഡ് വെച്ചിരിക്കുന്നു. സായിപ്പ് നോക്കിയിട്ട് ബോർഡ് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. തലയ്ക്ക് മീതെ നെറ്റിയുടെ മീതെ വിരല് വെച്ച് നോക്കി, കൈവച്ച് നോക്കി, കാണാനില്ല. നിന്റെ ചുറ്റും രണ്ടോട്ട വെച്ച് നോക്കി, കാണാനില്ല. തടാകത്തിന്റെ ഒത്ത നടുവിലൊരു ബോർഡ് വെച്ചിരിക്കുന്നത് ഏതെങ്കിലും വിധത്തിലുള്ള പുരോഗതിക്കാകും എന്ന് സതീശ സുധാകരാദികളെ പോലെ സായിപ്പും കരുതി. സായിപ്പ് പാന്റും ഷർട്ടും ഊരിയിട്ടിട്ട് ഇട്ട അടിവസ്ത്രവുമായി തടാകത്തിലേക്ക് അങ്ങ് എടുത്ത് ചാടി. ഈ തടാകത്തിന്റെ നടുവിലുള്ള ബോർഡ് വായിക്കലാണ് ലക്ഷ്യം. നീന്തി നീന്തി ചെന്ന് തടാകത്തിന്റെ നടുവിലുള്ള ബോർഡിന്റെ അടുത്തെത്തിയപ്പോ ബോർഡിൽ എഴുതി വെച്ചിരിക്കുകയാണ്, ഈ തടാകത്തിൽ മനുഷ്യനെ കൊല്ലുന്ന മുതലയുണ്ട്, അതുകൊണ്ട് ആരും ഇങ്ങോട്ട് ചാടരുത്. തടാകത്തിലേക്ക് ഈ congress എന്ന പ്രതിപക്ഷം ചാടിയിരിക്കുകയാണ്. മുതലയ്ക്ക് പോലും തിന്നാൻ പറ്റാത്ത ഐറ്റമായതുകൊണ്ട് പിടിക്കുമോ എന്നറിയില്ല, പക്ഷേ അപകടത്തിലേക്കാണ് congress ഇന്റെ യാത്ര. എന്തെല്ലാം ആഹ്വാനങ്ങൾ. 3 ദിവസം മുമ്പ് ഞാൻ അത്ഭുതത്തോടെ ഒരു വാർത്ത ശ്രദ്ധിച്ചു. ഒരു രാഷ്ട്രീയ നേതാവിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു Facebook പോസ്റ്റ്. അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, നവകേരളത്തിലെ സദസ്സിനുള്ള മറുപടി മറ്റന്നാൾ പറയും, നവകേരള സദസ്സിനുള്ള മറുപടി മറ്റന്നാൾ പറയും എന്ന് KPCCയുടെ പ്രസിഡന്റ് 3 ദിവസം മുമ്പ് പറഞ്ഞു. ഞാൻ വിചാരിച്ചു KPCCയുടെ പ്രസിഡന്റ് തിരുവനന്തപുരത്ത് വന്നിട്ട് മറ്റന്നാൾ എന്നാൽ ഇന്ന് പറയാൻ പോകുന്നതൊരു പത്രസമ്മേളനത്തിലൂടെ വീണ്ടും മുഖ്യമന്ത്രിക്കോ ഞങ്ങൾക്കോ എതിരായി ഏതെങ്കിലും തരത്തിലുള്ള അപസർപ്പക കഥകളാകും. 3 ദിവസം മുമ്പ് തയ്യാറാക്കിയ കലാപാഹ്വാനം kerala ത്തിലെ ഈ ഗവൺമെന്റിന് ജനസദസ്സിനുള്ള മറുപടി ഞാൻ മറ്റന്നാൾ പറയും എന്ന് പ്രഖ്യാപിച്ചപ്പോ അതിന്റെ തുടർച്ച എന്താണ് എന്നറിയാൻ ആകാംക്ഷ തോന്നി. അദ്ദേഹം പറഞ്ഞു, മറ്റന്നാൾ ഞങ്ങൾ നടത്തുന്ന DGP ഓഫീസിൽ ജനസദസ്സിനുള്ള മറുപടി ഞങ്ങൾ പറയും. മറ്റന്നാൾ DGP ഓഫീസിൽ ജനസദസ്സിനുള്ള മറുപടി പറയുമെന്ന് മാത്രമല്ല, സുധാകരന്റെ Facebook പോസ്റ്റ് അപകടകരമായ വിധത്തിൽ അന്ന് കനല് മുഴുവൻ ഭസ്മമായി മാറുമെന്നുകൂടി KPCC president പറഞ്ഞു വെച്ചു. അങ്ങനെ പറയാമോ? എന്നിട്ട് ഇപ്പൊ പറയുകയാണ്, ഞങ്ങൾ നടത്തിയ മാർച്ചിനെ അതിക്രൂരമായി പിണറായിയുടെ പോലീസ് ആക്രമിച്ചു. എന്താക്രമണം? ഞങ്ങളെത്ര തല്ലുകൊണ്ടതാ, ഞങ്ങൾ പോലീസിന്റെ എത്ര മുറകൾ കണ്ടതാ, പോലീസ് അനങ്ങിയില്ല ബാരിക്കേഡിന്റെ പുറത്തേക്ക്.
വെള്ളം ചീറ്റി ഒരു ടിയർ ഗ്യാസും. ഇനി എത്ര വരാനിരിക്കുന്നു? വെള്ളം ചീറ്റി ഒരു ടിയർ ഗ്യാസും. ഇനി പോലീസ് ബാരിക്കേഡിന്റെ പുറത്തിറങ്ങും, ഷെൽപ്രയോഗം നടത്തും. വെടിവെപ്പ് പോലും ഉണ്ടായി. ഈ kerala ത്തിലെ ചെറുപ്പക്കാരെ കൊന്നുകളഞ്ഞ അനുഭവമുള്ള നിങ്ങൾ പറയുന്നു. ഏതോ ഒരു സിനിമയിൽ ഇന്നസെന്റ് ആനയോട് പറയുന്നുണ്ട്, പനീര് തലി ആനെ, പനീര് തളി ആനെ. പോലീസ് ഒരു പനീര് തളിച്ചപ്പോഴും ദേഹാസ്വസ്ഥം കൊണ്ടൊരാളങ്ങ് വീണുപോയി. കലാപം സൃഷ്ടിക്കാൻ വന്നവരാ. പനീര് തളിച്ചപ്പോഴും ദേഹാസ്വസ്ഥം കൊണ്ട് വീണുപോയി. ദേഹാസ്വസ്ഥം കൊണ്ട് വീണയാൾ തീരുമാനിച്ചതനുസരിച്ച് വെച്ച വെടിയേറ്റിട്ടും കുലുങ്ങാതെ ഒരു മനുഷ്യൻ ഈ വേദിയുടെ മുൻനിരയിൽ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ നിർത്തിയ അനുഭവങ്ങളുടെ ഭീകരത കണ്ടുവന്നവരാ ഞങ്ങള്. ബോധപൂർവമായ ഒരു കലാപം കൊണ്ട് മലയാളിയെ ഒരുമിച്ചു നിർത്തി kerala നാളെയുടെ ചരിത്രം രചിക്കാനുള്ള ജനസദസ്സിനെ ആക്രമിക്കാം, ഇല്ല അതിന്റെ മേന്മകളെ ഇല്ലായ്മ ചെയ്യാം, അപസർപ്പക കഥകൾ കൊണ്ട് മൂടാം എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ തീയിൽ കൊരുത്തവരാണ് ഞങ്ങൾ. അങ്ങനെ ഒരു കാറ്റത്ത് വീഴുന്നവരല്ല. kerala ത്തിന്റെ അവകാശം സംരക്ഷിക്കാൻ അവസാന നിമിഷം വരെ പോകുന്ന ഒരു യാത്രയുടെ തുടക്കം. ഇത് അവസാനമല്ല, വരാൻ പോകുന്ന ഒരു ജനകീയ പോരാട്ടത്തിന്റെ കാഹളം മുഴക്കിയ ഒരു യാത്രയുടെ സമാപനം. പ്രിയപ്പെട്ടവരെ, കേട്ടിരുന്നവരോട്, കാത്തിരുന്നവരോട് ഈ ഗവൺമെന്റിന് വേണ്ടി ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.